നാളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപക്ഷെ നമ്മുടെ സമാധാനം കളഞ്ഞേക്കാം. നമ്മുടെ ജീവിത വിജയത്തിന് നമ്മുടെ മനസ്സമാധാനം ഒരു വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കലങ്ങിയ മനസ്സുമായി, നീറുന്ന മനസ്സുമായി ജീവിതയാത്രയിൽ മുന്നേറുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ കലങ്ങിയ മനസ്സിനെ ധൈര്യപ്പെടുത്തി സകലത്തിൻ്റെ മേലും നിയന്ത്രണമുള്ള ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നാം നമ്മുടെ മനസ്സിനോട് പറയുന്നുവെങ്കിൽ ജീവിതയാത്രയിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയും. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും കലങ്ങിയ മനസ്സിനെ ഉറപ്പിക്കുന്ന ദൈവിക പ്രവൃത്തികൾ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതയാത്ര സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ആകണമെന്ന്, നിങ്ങൾ വിജയം കാണണമെന്ന് ഈ ദൈവം യഥാർത്ഥമായി ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് ദൈവദാസന്മാരിലൂടെയും ദൈവവചനത്തിലൂടെയും പല സമയങ്ങളിൽ ദൈവം നമ്മോട് സംസാരിക്കും. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ആ ദൈവശബ്ദത്തിന് മുമ്പാകെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായി പിടിക്കുന്നത് കാണുമ്പോൾ ഹൃദയം കലങ്ങി ഓടിമറയുന്നത്, അകന്നു മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു വിഷയം അവരുടെ മുമ്പാകെ കടന്നു വരുമ്പോൾ, ഒരു പ്രശ്നം അവരുടെ മുമ്പാകെ കടന്നു വരുമ്പോൾ, ഞാൻ കേട്ടതൊന്നും ഇനി നടക്കുകയില്ല എന്ന് അവർ ചിന്തിച്ചത് കൊണ്ടാണ് ശിഷ്യന്മാരുടെ ഹൃദയം കലങ്ങിയതും അവർ യേശുവിനെ തനിച്ചാക്കി ഓടിയകന്നതും. എന്നാൽ യേശുവിന്റെ സ്നേഹം അവരെ തേടിച്ചെല്ലുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ദൈവം താൻ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം ആദ്യം കടന്നു ചെല്ലുന്നത് ഹൃദയം കലങ്ങിയ ഈ ശിഷ്യന്മാരെ ഉറപ്പിക്കുവാനാണ്. അവരുടെ ഹൃദയം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യേശുക്രിസ്തു അവരുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നതും അവരെ ഉറപ്പിക്കുന്നതും. അതിന് കാരണം ഈ ശിഷ്യന്മാരിലൂടെ ലോകം യേശുവിനെ അറിയണമെന്ന് ദൈവത്തിന് പദ്ധതിയുണ്ട്. കലങ്ങിയ ഹൃദയം വെച്ചുകൊണ്ട് അവർക്ക് അതിന് കഴിയുകയില്ല എന്ന് യേശുവിന് അറിയാമായിരുന്നത് കൊണ്ടാണ് താൻ വാക്കു പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് ശിഷ്യന്മാരുടെ മുമ്പാകെ പ്രത്യക്ഷനായി അവരെ ഉറപ്പിക്കുന്നത്. പലപ്പോഴും നാമും ഈ ശിഷ്യന്മാരെ പോലെയാ. ചെറിയൊരു വിഷയം മതി, ഇനി മുന്നോട്ടു പോകുവാൻ കഴിയുകയില്ല എന്ന് പലപ്പോഴും നമ്മുടെ ഹൃദയം പറയും. സാഹചര്യങ്ങളെല്ലാം അതുപോലെയാണെന്നേ. എന്നാൽ ഇന്നെനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും നിങ്ങളെ തനിച്ചാക്കാത്തൊരു ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ധൈര്യത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും യേശുവിൻ്റെ മുമ്പാകെ ഒന്ന് എടുത്തു വെക്കണം. എന്നിട്ട് പറയുവാൻ തുടങ്ങണം, ഇല്ല, ഞാൻ ഇനി ഒറ്റയ്ക്കല്ല, എന്നോട് കൂടെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യേശുവുണ്ട്, ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് പറയുവാൻ തുടങ്ങണം. അതെ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നാം മനുഷ്യരായതുകൊണ്ട് പലപ്പോഴും നാം ഏറ്റവും ആദ്യം കാണുന്നത് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. എന്നാൽ ആ പ്രശ്നത്തിന്റെ അപ്പുറത്ത്, പ്രയാസത്തിന്റെ അപ്പുറത്ത്, ഈ വിഷയത്തിന്റെ അപ്പുറത്ത് നമുക്ക് വേണ്ടി ഒരുക്കിയ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണത്തെ കാണുവാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. അങ്ങനെയെങ്കിൽ ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ കലങ്ങിയ ഹൃദയത്തോട് നമുക്ക് പറയാൻ പറ്റണം, ഇല്ല, ഇതുകൊണ്ടൊന്നും തീരുകയല്ല, ഇതിൻ്റെ അപ്പുറത്ത് ദൈവിക നന്മ ഞാൻ കാണുക തന്നെ ചെയ്യുമെന്ന് പറയുവാൻ തുടങ്ങണം. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകട്ടെ, ആരും ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിച്ചില്ല എന്നും വരട്ടെ, ഇതിൻ്റെ എല്ലാം നടുവിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ ഇന്ന് ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് ഇന്ന് കൊണ്ടുവരുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സങ്കീർത്തനക്കാരൻ നൂറ്റി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല. ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതെയാക്കിയിരിക്കുന്നു. കാരണം എന്താ? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടന്നു വരുന്ന ചിന്തകൾ പലപ്പോഴും വേണ്ടാത്ത രീതിയിൽ പ്രതികരിക്കുവാൻ നമ്മെ ഉത്തേജിപ്പിച്ചേക്കാം. എന്നാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന ചിന്തകളാകരുത് നമ്മെ നിയന്ത്രിക്കേണ്ടത്. മറിച്ച് ദൈവം നമ്മോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളും ദൈവശബ്ദവും നമ്മെ നിയന്ത്രിക്കുവാൻ തുടങ്ങുമ്പോൾ വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. എല്ലാ പ്രത്യാശയും അസ്തമിക്കുമ്പോൾ ഇന്ന് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതെ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന നിങ്ങളുടെ തല കുനിക്കുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. മാത്രമല്ല, ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വലിയ വലിയ കണക്കുകൂട്ടലുകളും നമ്മുടെ വലിയ വലിയ ചിന്തകളുമെല്ലാം മാറ്റിവെച്ച് ഈ ദൈവത്തിന്റെ മുമ്പാകെ ഒരു ശിശുവിനെ പോലെ അടുത്തു വരുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും. പലപ്പോഴും നാം ദൈവത്തെ പഠിപ്പിക്കാറാ, സാഹചര്യങ്ങൾ ഇങ്ങനെയെല്ലാമാണല്ലോ, ഇങ്ങനെയെല്ലാം ഇതെല്ലാം കിടക്കുന്നത് കൊണ്ട് ഇനി എനിക്ക് പറ്റുകയില്ല എന്ന് പറയുന്നതിലുപരി ഏത് സാഹചര്യങ്ങളാണെങ്കിലും ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം എന്നെ വിടുവിക്കുവാനും എന്നെ ശക്തീകരിക്കുവാനും എന്നെ ബലപ്പെടുത്തുവാനും കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവിക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുന്നത്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: എന്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇന്ന് നമ്മുടെ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. ഈ ദൈവം നമ്മെ ഒരിക്കലും തനിച്ചാക്കുകയില്ല. നാം കടന്നുപോകുന്ന സാഹചര്യങ്ങളിൽ, നാം അനുഭവിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ഭാരപ്പെടാതെ, നിലവിളിക്കാതെ ഈ ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മുടെ വിഷയങ്ങളെ കൈമാറുന്നുവെങ്കിൽ തീർച്ചയായും ദൈവിക പരിരക്ഷയും ദൈവിക പ്രൊവിഷനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന മനസ്സിൻ്റെ ചിന്തകളെ ദൈവത്തിൻ്റെ കരത്തിലേക്കൊന്ന് കൊടുക്കണം. എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. അതേ പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിത മേഖലകളിൽ നമ്മെ തനിച്ചാക്കാത്ത, നമ്മുടെ കരം പിടിച്ച് വഴി നടത്തുന്ന ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരും, പ്രവർത്തിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയ്ക്ക് ഇന്ന് ഒരു മാറ്റം അങ്ങ് കൊടുക്കുന്നതിനാൽ നന്ദി കരേറ്റുകയാണ്. യേശുവിനോട് ചേർന്ന് നിന്ന് ജീവിതത്തിൽ വിജയം കാണുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിരിക്കണം, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.